ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് മുതിര ഒരു ഉപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാട്ടോ. പക്ഷേ മുതിരയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളത് എൻ്റെ അടുത്തൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എനിക്കൊരു തുമ്പൽ വന്നപ്പോൾ ഞാൻ അലർജിൻ്റെ പ്രശ്നം വന്നപ്പോൾ ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് മുതിര നല്ലോണം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന്. നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറിൽ മുതിര നല്ലോണം കൂട്ടി കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനതൊരു കുക്കറിൽ മുതിരയും 4-5 വെളുത്തുള്ളി തൊലി കളഞ്ഞത് 2 പച്ചമുളകും അങ്ങനെ ഇട്ട്, പിന്നെ ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി തിന്നാന്നാണ് പറയുന്നത് കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ ഉണക്കമുളകിട്ട്, പിന്നെ കൊച്ചുള്ളി ആണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്, അതിട്ടു. പിന്നെ കറിവേപ്പില, നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിച്ച് സവാള ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം, ഉണക്കമുളക് പൊട്ടിക്കുക, നിങ്ങൾക്കെങ്ങനെ താല്പര്യം വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. നല്ലോണം ബ്രൗൺ കളറായി വരുമ്പോൾ ഞാനിതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുതിര നമ്മൾ എങ്ങനെ ഉപ്പേരി വെച്ച് കഴിച്ചാലും നമ്മളെ ശരീരത്തിന് ഭയങ്കര നല്ലതാണല്ലോ. ഒട്ടുമിക്ക രോഗങ്ങൾക്കും നല്ലതാണെന്നാണ് എനിക്ക് ആ ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞാൻ അതിൻ്റെ ശേഷം അതാ പെടയിലുണ്ടാക്കി കഴിക്കുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വല്ലാണ്ട് വരുന്ന ഒരു ചുമയും ആ ഒരു തുമ്പലൊക്കെ കുറേ എനിക്ക് കുറഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ 3-4 ദിവസം കഴിക്കണ ഇങ്ങനെ കഴിക്കൽ തുടങ്ങിയിട്ട് കഴിച്ചേക്കണമൊന്നും നമുക്ക് അതിൻ്റെ ഫലം കിട്ടൂല. ഒരാഴ്ചയെങ്കിലും ആയിട്ട് ഒന്ന് നോക്കോണ്ടി, അപ്പോൾ നമുക്ക് കുറേ മാറ്റങ്ങൾ വരും. അപ്പം ഞാൻ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. മുതിര മെയിനായിട്ട് കഴിച്ചിട്ടുള്ളത് ഞാൻ നമ്മളെ മുതിര വേവിച്ച് ശർക്കര ഇട്ട് തേങ്ങ ഇട്ട് പിന്നെ അങ്ങനെ കുറച്ചൊരു ടീസ്പൂണ് പൊടിയൊക്കെ കലക്കി പാർന്നിട്ട് മധുരം ഇട്ടിട്ട് മക്കൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കും. അങ്ങനെ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ തറവാട്ടിലും അങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതാണ് ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഉപ്പേരി വെച്ചിട്ട് എന്നിട്ട് പിന്നെ നമ്മൾ വാഴത്തട്ടിൽ വാഴക്കൂമ്പിൽ ഒക്കെയാണല്ലോ നമ്മൾ മുതിര മൺപയറൊക്കെ ഇട്ട് വെക്കല്ലേ. പക്ഷെ മുതിര ഒറ്റയ്ക്ക് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ശേഷം ഞാൻ മുതിര ഇങ്ങനെ വെറുതെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ വേവിച്ച വെള്ളം അടക്കം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വെള്ളം കളയാനൊന്നും നിന്നിട്ടില്ല, വെള്ളം കൂടെ നല്ലതല്ല. അപ്പോൾ വെള്ളം അടക്കം ഒഴിച്ച് കണ്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.